Hello guys, welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
പുനലൂർ തൂക്കുപാലം 1970-ൽ അന്നത്തെ മദ്രാസ് ഗവർണർ ഫയർദൊര തിരുവിതാംകൂർ സന്ദർശനം നടത്തി. മാൾട്ട് എന്ന ദൊരയായിരുന്നു ഗവർണറുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അന്ന് തിരുവിതാംകൂറിൽ ദിവാൻജി ആയിരുന്നത് സർ ടി മാധവറാവു ആയിരുന്നു. മദ്രാസിൽ നിന്നും ഗവർണർ തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ദിവാൻജി മാധവറാവുവിനോട് ഒരാവശ്യം ഉന്നയിച്ചു. കല്ലടയാറിനു കുറുകെ ഒരു പാലം പണിയുക. ദിവാൻജി തൽക്കാലം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അതിൻ്റെ കാരണം വർക്കല തുരപ്പിനു വേണ്ടി ഭീമമായ ഒരു സംഖ്യ ചിലവഴിച്ചിരുന്നു. അത് കാരണം ഖജനാവിൽ വളരെ പണം കുറവായിരുന്നു. ആ സമയം ദിവാൻജിയോടും ഗവർണറോടുമൊപ്പം മഹാരാജാവ് ആയില്യം തിരുനാൾ രാമവർമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ മഹാരാജാവിന് ഒരു സംശയമുണ്ടായി. ആറിന് കുറുകെ പാലം പണിതു തീർന്നാൽ വന്യമൃഗങ്ങൾ കടന്നുവന്ന് നിർദോഷികളായ തൻ്റെ പ്രജകളെ ഉപദ്രവിക്കുകയില്ലേ? യഥാർത്ഥത്തിൽ ഖജനാവിൽ പണം കുറവായിരുന്നു എന്നതാണ് അദ്ദേഹം അത് പറയാൻ കാരണം. പുനലൂർ തൂക്കുപാലം എന്തുകൊണ്ടും ആവശ്യമാണെന്ന് കാര്യകാര്യ സഹിതം പൊളിറ്റിക്കൽ സെക്രട്ടറി രാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കി. രാജാവ് മൗനസമ്മതം നൽകി. അധികം താമസിയാതെ മാർട്ട് പുനലൂരെത്തി. പാലത്തിൻ്റെ പണിയെക്കുറിച്ച് ആലോചന തുടങ്ങി. അന്നത്തെ പൊതു ചീഫ് എഞ്ചിനീയറായിരുന്നു ബാർട്ടൺ ദുര. അദ്ദേഹത്തിന് മറ്റൊരു പേരുകൂടെ ഉണ്ട്, ആൽബർട്ട് ഹെൻറി എന്ന് ചില രേഖകൾ കാണുന്നു. അദ്ദേഹം സ്കോട്ട്ലൻഡുകാരനാണ്. ബർട്ടൺ ദ്വാര ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ തീരുമാനിച്ചു. സോവിയറ്റ് റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലുള്ള ഗൾഫിന് മുകളിലൂടെയും സ്കോട്ട്ലാൻഡിലെ ലണ്ടൻ നദിക്ക് മുകളിലൂടെയും തൂക്കുപാലം പണിഞ്ഞിട്ടുണ്ടെന്നും അതുപോലെ ഇവിടെയും പണിയാൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പിന്നീട് പാലം പണിയുടെ നടപടികളിലേക്ക് നീങ്ങി. സ്കോട്ട്ലൻഡുകാരൻ എഞ്ചിനീയർ സ്കെച്ചും പ്ലാനും തയ്യാറാക്കി തിരുവിതാംകൂർ എഞ്ചിനീയറെ ഏൽപ്പിച്ചു. വന്യമൃഗങ്ങളുടെ ഒരു ശല്യവും ഉണ്ടാകുകയില്ലെന്ന ഉറപ്പിൽ പാലത്തിൻ്റെ പണി തുടങ്ങി. ഏറെ താമസിയാതെ മഹാരാജാവ് പാലം പണിയാൻ കൽപ്പന പുറപ്പെടുവിച്ചു. ചീഫ് എഞ്ചിനീയർ ബാൾട്ടൺ ദൊരയുടെ നേതൃത്വത്തിലാണ് പാലം പണി ആരംഭിച്ചത്. സ്കോട്ട്ലാൻഡിൽ ലാങ്കുഷെയർ സ്റ്റീൽ കമ്പനിയിലാണ് പാലത്തിനാവശ്യമായ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചത്. പാലത്തിനു വേണ്ടിയുള്ള ഭാരമേറിയ നട്ടും ബോൾട്ടുകളും കമ്പികളും പിരികളും പല ഭാഗങ്ങളായി വേർതിരിച്ച് പായ്ക്കപ്പലിൽ കൊല്ലം തങ്കശ്ശേരി തുറമുഖത്തെത്തിച്ചു. വളരെ ഭാരമുള്ള ഇരുമ്പുകളും മറ്റ് സാമഗ്രികളും പുനലൂരിൽ കൊണ്ടുവന്നത് ആനവണ്ടികളിലായിരുന്നു. ആ കാലത്തെ ആനവണ്ടികൾ നിലവിലുണ്ടായിരുന്നു.
ഈ കാലത്ത് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ചും മധുര ജില്ലയിൽ ഭയങ്കരമായ ക്ഷാമം ബാധിച്ചു. ഉർവശി ക്ഷാമം ഉപകാരം പോലെ ഈ ക്ഷാമം പാലത്തിൻ്റെ പണിക്ക് പരിഹാരമായി തീർന്നു. ദരിദ്രരായ വളരെയധികം കല്ലാശാരിമാർ ക്ഷാമത്തെ തുടർന്ന് വഞ്ചിനാട്ടിൽ അഭയം തേടി. ഇവരോടൊപ്പം ചെങ്കോട്ട, തെങ്കാശി എന്നിവിടങ്ങളിൽ നിന്നും തമിഴ് തൊഴിലാളികളെയും കൊണ്ടുവന്നിരുന്നു. ഈ വിദഗ്ധ കല്ലാശാരിമാരാണ് പാലത്തിൻ്റെ ഇരുകരകളിലുമുള്ള കരിങ്കൽ സ്തൂപങ്ങളും അതിനുള്ളിലെ ശംഖും മുദ്രയും നിർമ്മിച്ചത്. ആദ്യഘട്ടം പണിക്ക് 1 ലക്ഷം രൂപയും രണ്ടാം ഘട്ട പണിക്ക് 2 ലക്ഷം രൂപയുമാണ് മഹാരാജാവ് അനുവദിച്ചിരുന്നത്. ഈ 3 ലക്ഷം രൂപ കൊണ്ട് തൂക്കുപാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പാലത്തിൻ്റെ നീളം 400 അടിയും ആർച്ചുകൾക്കിടയിൽ 200 അടിയും ആർച്ചുകൾക്ക് ഇരുവശവും 100 അടി വീതവുമുണ്ട്. 53 കണ്ണികൾ വീതമുള്ള 2 ചങ്ങലകളിലാക്കി പാലം തൂക്കിയിട്ടിരിക്കുന്നു. പാലത്തിൻ്റെ ഇരുഭാഗങ്ങളിലുമായി 4 കിണറുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ കിണറുകളുടെ ആഴം സുമാർ 20 അടിയിലധികമാണ്. രണ്ട് ഭാഗത്തിൻ്റെയും കിണറുകളുടെ മധ്യത്തിലാണ് പാലത്തിൻ്റെ ചങ്ങലകളുടെ കണ്ണികൾ കൂട്ടിയിണക്കി കോർത്തിരിക്കുന്നത്. പാലത്തിൻ്റെ ബലം കിണറ്റിനുള്ളിലെ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. 1877 ആഗസ്റ്റ് 1 ആയില്യം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് പുനലൂർ തൂക്കുപാലം ഉദ്ഘാടനം ചെയ്തു. പാലം ഉദ്ഘാടന വേളയിൽ ഒരു പരീക്ഷണം കൂടി നടത്തപ്പെട്ടു. അന്ന് പത്തനാപുരത്ത് താമസമാക്കിയിരുന്ന ജനാബ് മുഹമ്മദ് ഖാൻ റാവുത്തറുടെ 7 ആനകളെ അവിടെ കൊണ്ടുവന്നിരുന്നു.
ആണ് പുനലൂർ തൂക്കുപാലം. ഇത് സ്ഥാപിച്ചത് 1877-ലാണ്.
വിദഗ്ധരായ പാപ്പന്മാരും എല്ലാ പണികളും നോക്കിയിട്ടും ആനകൾ പാലത്തിൽ കയറിയില്ല. പാലത്തിൽ കാലുകുത്തുമ്പോൾ പാലത്തിൻ്റെ മറ്റേ തല പൊങ്ങുകയും പാലം കുലുങ്ങുകയും കിലുകില ശബ്ദം കേൾക്കുകയും ചെയ്തിരുന്നു.
ഇത് 4 കിണറിനകത്തായിട്ട് ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ വന്യമൃഗങ്ങളിൽ നിന്നും ശല്യമുണ്ടാവുകയില്ലെന്ന് മാട്ടുതുര മഹാരാജാവിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു.
ഇവിടെ കിണറുകളാണ്.
ഉദ്ഘാടനം കാണാനായി കൊല്ലം, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ നിന്ന് ധാരാളം ജനങ്ങൾ എത്തിച്ചേർന്നിരുന്നു. പത്തനാപുരം താലൂക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും ജനങ്ങളും അണിനിരന്നിരുന്നു. മഹാരാജാവ് കൽപ്പിച്ചതനുസരിച്ച് ജനങ്ങൾ പാലത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. ആ സമയം മാട്ടുദൊരയും മദാമയും പാലത്തിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്ന ആറിൽ ഒരു വള്ളത്തിൽ കയറി പാലത്തിൻ്റെ മധ്യത്തിൽ നിന്നു. പാലത്തിൻ്റെ ശക്തി ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിരുന്നു ദൊരയുടെ ഈ പരിപാടി. ലോകത്തിലെ തൂക്കുപാലങ്ങളിൽ രണ്ടാം സ്ഥാനം പുനലൂർ തൂക്കുപാലത്തിനാണ്. പുനലൂർ പേപ്പർ മില്ലും പുനലൂർ തൂക്കുപാലവും ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. കരയോടടുത്ത് തന്നെയുള്ള രണ്ട് വലിയ കമാന ആകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഇരുവശത്തുമായി രണ്ട് കൂറ്റൻ ചങ്ങലകളാൽ തൂക്കിയിട്ടിരിക്കുകയാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഈ ചങ്ങലകൾ പൂർണ്ണമായും കരഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന 4 കിണറുകൾക്കുള്ളിലേക്ക് ഇറക്കി ശക്തിപ്പെടുത്തുകയും ഒപ്പം മധ്യഭാഗത്തെ കരഭാഗവുമായി സമാന രീതിയിൽ ബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.
ചങ്ങലയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഇരുമ്പ് ചട്ടക്കൂടുകൾ ഉറപ്പിച്ച തേക്കുതടി പാളങ്ങൾ കൊണ്ടുള്ള പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു വാഹന ഗതാഗതം ഉൾപ്പെടെ സാധ്യമായിരുന്നത് എന്നത് കൗതുകരം തന്നെയാണ്. 20 അടിയോളം വീതിയും 400 അടിയോളം നീളവുമുള്ള തൂക്കുപാലത്തിലൂടെ തമിഴ്നാട്ടിൽ നിന്നുമുള്ള കച്ചവട സംഘങ്ങൾ നിരവധി വന്നുപോയി. മിക്കവരും തിരികെ പോകാതെ പുനലൂരും പരിസര പ്രദേശങ്ങളിലും തമ്പടിക്കുകയും നിലവിലുണ്ടായിരുന്ന തമിഴ് ചുവയുള്ള സംസ്കാരം കൂടുതൽ ബലപ്പെടുകയും ചെയ്തു. 1970കളിൽ ഗതാഗതം നിലച്ച ഈ പാലം 1990-ൽ പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകമായി ഏറ്റെടുത്തു. ഒരു പതിറ്റാണ്ടിന് ശേഷം വീണ്ടും പുനലൂർ തൂക്കുപാലം സജീവമായി. കല്ലടയാറിന് കുറുകെയുള്ള ഈ ചരിത്ര സ്മാരകം 1.35 കോടി രൂപ മുടക്കിയാണ് നവീകരിച്ചിരിക്കുന്നത്. പുനരുദ്ധാരണത്തിന് ശേഷം തുറന്നുകൊടുത്ത തൂക്കുപാലം സന്ദർശകരാൽ നിറഞ്ഞു കവിയുകയാണ്. കോൺക്രീറ്റ് പാലത്തെ ഒഴിവാക്കി തൂക്കുപാലത്തിലൂടെ നടന്നാണ് കുട്ടികൾ കല്ലടയാർ മുറിച്ചു കടക്കുന്നത്. ഫോട്ടോ പകർത്തലും ആഘോഷങ്ങളുമായി അർദ്ധരാത്രിയും ഇവിടെ ആളുകൾ സജീവമാണ്. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഒരു പ്രധാന പട്ടണമായ പുനലൂർ കൊല്ലം ജില്ലയിൽ തമിഴ്നാട് സംസ്ഥാനവുമായി ഏറ്റവും സമീപം സ്ഥിതി ചെയ്യുന്ന നഗരമാണ്. ചെങ്കോട്ടയിൽ നിന്നും 45 കിലോമീറ്ററും കൊല്ലം നഗരത്തിൽ നിന്ന് 45 കിലോമീറ്റർ ദൂരവും തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 65 കിലോമീറ്ററും പത്തനംതിട്ടയിൽ നിന്ന് 50 കിലോമീറ്ററും ദൂരത്തായാണ് പുനലൂർ സ്ഥിതി ചെയ്യുന്നത്.
ധീരരക്തസാക്ഷികൾ ഉയർത്തിയ മാനവമോചനത്തിന്റെ തൊഴിലാളി വർഗ മുദ്രാവാക്യമുയർത്തി CPIM-ന്റെ പുനലൂർ ഏരിയ സമ്മേളന നഗരിയിൽ സ്ഥാപിക്കാനുള്ള ഛായാചിത്രവും വഹിച്ചുകൊണ്ടുള്ള ഛായാചിത്രജാഥ ജനഹൃദയങ്ങൾ കീഴടക്കി ആയിരങ്ങളുടെ ഹൃദയാഭിവാദ്യം ഏറ്റുവാങ്ങി ജനമനസ്സുകളിൽ വിപ്ലവത്തിന്റെ തീജ്വാല പകർന്നു നൽകിക്കൊണ്ട് ഇതാ ഈ വഴിത്താരയിൽ.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.